നമ്മളൊക്കെ ഉസ്താദ്മാര് പഠിപ്പിച്ച പോലെയാണോ ഇന്ന് ഉസ്താദ്മാര് മദ്രസയിൽ കുട്ടികളെ പഠിപ്പിക്കുന്നത്? നമ്മളെ ഉപ്പമാരെന്താ ഉസ്താദ്മാരോട് പറഞ്ഞ്? എനിക്കൊക്കെ ഓർമ്മയുണ്ട്, എൻ്റെ ഉപ്പൊക്കെ പിന്നെ കോളേജിൽ വന്ന് ഉസ്താദ്മാരെ ശരിക്ക് പൊട്ടിച്ചെന്നാ പറയാ. ഒരു പേടി പഠിക്കണം, പഠിച്ചില്ലെങ്കിലും കുരുത്തക്കേട് കാണിച്ചാലും നന്നായിട്ട് കൊടുത്തു, ഒരു ചോദ്യം കിട്ടുന്നുണ്ടാവില്ല. അങ്ങനെ എൻ്റെ ഉപ്പൊക്കെ കോളേജിൽ വിട്ടറിയാം. എന്നാ ഇന്നോ പഠിപ്പിച്ചില്ലെങ്കിൽ സാരല്ല, മക്കളെ തൊടാൻ വിടൂല, മക്കളെ തൊടാൻ പാടില്ല, മക്കളെ വെടിയെടുത്തടിക്കാനോ പഠിപ്പിക്കാനോ പാടില്ല. അതിനുള്ള പഠിപ്പിക്കൽ മതി. അടിക്കാതെ വേദനിപ്പിക്കാതെ മക്കളെ പഠിപ്പിക്കാൻ കഴിയുമെങ്കിൽ പഠിപ്പിച്ചാൽ മതി. ഉപ്പമാരുടെ ചിന്ത എങ്ങനെ, സർക്കാരിന്റെ തീരുമാനം എങ്ങനെ. രണ്ടടി കൊണ്ട പോക്സോ ആണ്. പോക്സോ നോക്കുമ്പോൾ ആരെങ്കിലും വിചാരിക്കും പീഡിപ്പിച്ചു എന്ന്. പീഡിപ്പിച്ചു എന്നാ പറയാ, അടിച്ചതിനെ പീഡിപ്പിച്ചു. പീഡനം എന്ന് പറയുമ്പോൾ നമ്മളെ മനസ്സിലേക്ക് വരുന്നത് സെക്ഷുവൽ ഹറാസ്മെന്റ് ആണ് നമ്മളെ മനസ്സിലേക്ക് വരിക. ഫോട്ടോ കൊടുക്കും, പീഡിപ്പിച്ചു, പോക്സോ കേസ്. അപ്പൊ എന്താ ആൾക്കാരൊക്കെ എന്താ വിചാരിക്കുക, ഇവരെന്തോ ലൈംഗിക. അപ്പൊ കാലം മാറി, കാലത്തിനനുസരിച്ച് നമ്മളും മാറണം. ഇപ്പൊ വാത് തന്നെ ഈ 2 മണിക്കൂർ വാലക്കിനെ ഇപ്പൊ എല്ലാ കാലത്തും കേൾക്കാൻ ആളുണ്ടാവുന്ന എനിക്കൊരു ഉറപ്പില്ല.